ഏ അതെന്താ?
ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് അമ്മയ്ക്കും അച്ഛനും ഒരു സർപ്രൈസ് ആയിട്ട് ഒരു എ സി മേടിച്ചു കൊടുക്കാൻ പോവാണ്. ഞാനും അമ്മൂസും പിന്നെ എൻ്റെ ബ്രദറും കൂടി ചേർന്ന്. എന്താന്ന് വെച്ചാൽ നമുക്ക് വീട്ടില് അമ്മൂൻ്റെ റൂമിലും ഉണ്ണിയുടെ റൂമിലും എ സി ഉണ്ട്. അത് ഒരു നില വീടായതുകൊണ്ട് ഭയങ്കര ചൂടാ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളി ഇങ്ങനെ ശരിക്കും നമ്മൾ എ സി റൂമിലോട്ട് കയറുന്ന പോലെ ആ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോ ശരിക്കും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. അത്ര അവിഞ്ഞിങ്ങനെ ഒരു നില ആയതുകൊണ്ടായിരിക്കും അല്ലേ അത്രയും ചൂട് തോന്നണത്.
ആ ഡബിൾ സ്റ്റോറേജ് ബിൽഡിംഗ് ആണെങ്കിൽ താഴത്തെ നില കമ്പാരിറ്റീവ്ലി ചൂട് കുറവായിരിക്കുമല്ലോ. മേളിൽ നല്ല ചൂടുണ്ടാവും, താഴത്തേക്കാളും നല്ല ചൂട്. കാരണം ഉയരത്തേക്ക് നിൽക്കുകയല്ലേ, കൂടുതൽ ചൂടുണ്ടാവും.
ഭയങ്കര ചൂട്. അമ്മയാണെന്നുണ്ടെങ്കിൽ
ഒറ്റ നിലയാകുമ്പോൾ നല്ല താഴെ ചൂടുണ്ടാവും. എത്ര ടെറസ് കോൺക്രീറ്റ് അല്ലേ.
അമ്മയാണെങ്കിൽ എ സി മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത. ഇതിപ്പോ എന്താ സീനെന്ന് അറിയോ, ഇത് മേടിച്ചോണ്ട് ചെല്ലുമ്പോ ഇനി ചീത്തയെ കണ്ട് വരുമോന്നുള്ളത് അറിഞ്ഞൂടാ. വലിയ സർപ്രൈസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ചെല്ലുന്നത് സർപ്രൈസ് ആണോ അതോ അടിയാണോ കിട്ടാൻ പോണേന്ന് അവിടെ ചെല്ലുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അമ്മ എനിക്ക് കറണ്ട് ബില്ല് കൂടും, ഇതാണ് എ സി ഒന്നും വേണ്ട അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും. പക്ഷെ ആൾക്ക് നല്ല ചൂട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഒരു എ സി മേടിച്ച് കൊടുത്തേക്കാം. ചിലപ്പോ കൊടുത്തു കഴിയുമ്പോ ആ എന്താ വെച്ചാൽ മുമ്പുണ്ടല്ലോ നമ്മള് എന്താ അവിടെ എ സി വെക്കണേ മുമ്പ് വരെ അമ്മയ്ക്ക് ഭയങ്കര ബില്ല് വരുമെന്നായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എ സികൾക്ക് അത്രയും ആ അത്രയും പൈസ ഇല്ല.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് നോക്കി മേടിച്ചാൽ മതി, വലിയ പ്രശ്നമില്ല.
ഇപ്പൊ രണ്ട് റൂമിൽ വെച്ചിട്ടും വലിയ വ്യത്യാസം വന്നില്ല മുമ്പത്തെ കറണ്ട് ബില്ല് വെച്ച് നോക്കുമ്പോഴേക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നണ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. എനിവേ, അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കതൊരു വ്ളോഗായിട്ട് ഷൂട്ട് ചെയ്യാം. ഇപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്മൂസിനെ പിക്ക് ചെയ്യണം. അമ്മൂസാണെന്നുണ്ടെങ്കിൽ കള്ളൊക്കെ പറഞ്ഞാണ് ഇറങ്ങണത്.
പിന്നെ ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടല്ലേ.
ആ അമ്മൂസിന്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്, അതിന് അവൾക്ക് പോണോന്നും പറഞ്ഞാണ് അവൾ ഇരിക്കണേ. മിക്കവാറും സമയം വൈകും. പത്ത് പതിനൊന്നരക്ക് പോണെന്നാ പറഞ്ഞേ, ഇപ്പൊ പതിനൊന്ന് ഇരുപത്തിരണ്ടായി. നമ്മളൊക്കെ മേടിച്ചിട്ടൊക്കെ ഇനി എപ്പോ ചെല്ലുമെന്തോ. ആ ഉം
പിന്നെ കറണ്ട് ചാർജിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, ഇപ്പൊ കൊല്ലത്ത് എന്റെ വീട്ടില് ഞങ്ങള് സോളാർ വെച്ചു.
ആ ഓ എത്ര രൂപയെന്നാ എത്ര രൂപയാണ്?
ഉം, അപ്പൊ സോളാർ കോർപ്പറേഷൻ ആയതുകൊണ്ട് നൂറ്റി ഇരുപത് രൂപ മന്ത്ലി ബില്ലാണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കറണ്ട് ചാർജ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴും ഉണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ, അല്ലെങ്കിൽ സോളാറിന് സബ്സിഡി ഉണ്ട്. സബ്സിഡി ഉണ്ട്, അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. പറ്റിയ ടൈമാണ്. കറണ്ട് ചാർജ് ഒക്കെ ഒരുപാട് വരുന്നവർക്ക്.
ആ നിങ്ങളുടെ തന്നെ വീടാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും.
ആ വീട്ടിൽ വേറെ ഫ്ലാറ്റിലൊക്കെ വെക്കാൻ ഓപ്ഷൻ ഉണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
വീടാണെങ്കിൽ ടെറസ് വെറുതെ കിടക്കുമായിരിക്കുമല്ലോ.
അതല്ല റെന്റ് വീടൊക്കെ ആണെങ്കിൽ അതൊക്കെ നമുക്ക് നഷ്ടമാ.
ആ അത് വെക്കുന്നത് അതാണ്.
ആ
സ്വന്തം വീടൊക്കെയാണെങ്കിൽ സോളാർ. എൻ്റെ ഒരു കസിന്റെ വീട്ടിലും വെച്ചു. പുള്ളി പിന്നെ എൺപത് രൂപയെ വരുന്നുള്ളൂ പറഞ്ഞത്. എയ്റ്റി എയ്റ്റി റുപ്പീസ്.
ഓ വെറും എൺപത് രൂപ.
ആ ആ എൺപത് രൂപ. അത്
പക്ഷെ എല്ലാം ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ മിക്സി, ഗ്രൈൻഡർ, അങ്ങനെയുള്ള എല്ലാം നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം.
അതെല്ലാം പോകും. ഇത് ടോട്ടൽ യൂണിറ്റ് അല്ലേ കൂട്ടുന്നത്.
ഓ
പിന്നെ ഇത് രണ്ട് രീതിയിലുണ്ട്. ഈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി സ്റ്റോർ ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. നമ്മളത് ചെയ്തിട്ടില്ല. ഉണ്ടാവുന്ന അതേ രീതിയിൽ തന്നെ ലൈനിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇനി അതിൻ്റെ ഒരു പേര് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. സ്റ്റോർ ചെയ്യണമെങ്കിൽ ബാറ്ററീസ് വേണം. അതിന് കുറച്ചുകൂടെ എക്സ്പെൻസ് ആവുമെന്ന് തോന്നുന്നു പപ്പ പറഞ്ഞ അങ്ങനെ. അതുകൊണ്ട് സോളാർ സോളാറൊക്കെ ആയാലും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം ആ അപ്പൊ ഇത് ഈ- അത് ഞാൻ പറഞ്ഞില്ല, സബ്സിഡി ഉണ്ട്, സർക്കാരിന്റെ സബ്സിഡി ഉണ്ട്.
നിങ്ങൾക്കത് ട്രൈ ചെയ്യാം. ഒരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു.
നല്ലൊരു എമൗണ്ട് തിരിച്ച് നമുക്ക് സബ്സിഡി ആയിട്ട് വരും.
നമുക്ക് കിട്ടുകയും ചെയ്യും.
അത് നല്ല. ഞാൻ ആദ്യം വെച്ച് സർക്കാരിന്റെ ആകുമ്പോൾ ഈ പറഞ്ഞ ലേറ്റ് ആവും, പക്ഷെ നമുക്ക് പെട്ടെന്ന് കിട്ടി. നമ്മൾ വെച്ച് ഒരു വൺ മന്തിന് ആ പൈസ അക്കൗണ്ടിൽ കയറി. വൺ മന്ത് ആയില്ലെന്ന് തോന്നുന്നു, അതിന് മുന്നേ കയറി.
ആ അപ്പൊ അതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നല്ലേ. അപ്പൊ നിങ്ങൾ കറണ്ട് ബില്ല് കൂടുതലാകുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. കൂടുതൽ അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നിങ്ങളുടെ അവിടുത്തെ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അമ്മൂസ് വീട്ടിൽ നിന്ന് അമ്മേനോട് എനിക്ക് എന്റെ ക്ലോത്തിങ്ങിലോട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മൂസ് അവിടെ നിന്ന് ഇറങ്ങണേ. അമ്മ ഉച്ചയ്ക്കാവും കടയിലെത്തുമ്പോഴേക്കും. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ചാടണേ. പിന്നെ ഇനി പിന്നെ വേറെ പ്രശ്നം എന്താ അറിയോ, നമ്മൾ ഇന്ന് എ സി മേടിച്ച് ഇന്ന് തന്നെ ഫിറ്റ് ചെയ്ത് തരില്ല. നമുക്ക് വീട്ടിലൊക്കെ മേടിച്ചപ്പോ നെക്സ്റ്റ് ഡേ അല്ലായിരുന്നോ ഫിറ്റ് ചെയ്തിരുന്നേ?
അത് ആദ്യം അത് കൊണ്ടുവരും ഒരു ടീം, എന്നിട്ട് പിന്നെ ഇൻസ്റ്റാളേഷന്റെ അതിന്റെ ഏത് ബ്രാൻഡിന്റെയാണ് അവരുടെ ആൾക്കാരെ വരിക.
ആ
അപ്പൊ അതൊരു ടു ഡേയ്സ് ഒക്കെ എടുക്കാറുണ്ട്. ചിലപ്പോ ഒക്കെ അന്ന് അന്ന് തന്നെ കിട്ടുമെന്ന് തോന്നുന്നു. ചിലപ്പോ നോക്കാം, ചോദിച്ചു നോക്കാം.
നമുക്ക് മാക്സിമം നമുക്ക് ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരണം എന്ന് പറയണം. അതല്ലെങ്കിൽ നമ്മൾ ഈ വല്ലിക്കാട്ട് എ സി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് കടകളിലൊക്കെ പോയി ഏത് കടയിലാണ് ബെസ്റ്റ് ആയിട്ടുള്ള എ സി ഉള്ളത് കൂടി നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു കേട്ടോ. Best A C in Kochi.
അയ്യോ, അത്രയ്ക്ക് വേണം. പക്ഷെ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഒരുപാട് യൂസ് ചെയ്ത് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ്, ഈ അടുത്തിടയ്ക്ക് ഒരു കുറെ എ സി, എനിക്ക് തോന്നുന്നു ഒരു ആറ് എ സിയോളം നമ്മൾ ഇവിടത്തേക്കായിട്ടും പലയിടത്തായിട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ ആവശ്യത്തിനും പിന്നെ കൊല്ലത്തെ വീട്ടിലൊക്കെ ആയിട്ട്. എനിക്ക് വോൾട്ടാസ് ആണ് കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയത് കേട്ടോ. ബ്ലൂ വോൾട്ടാസ് മേടിച്ചിരുന്നു, ബ്ലൂ സ്റ്റാർ
അപ്പൊ നമ്മളിപ്പോ പോകുമ്പോ വോൾട്ടാസ് മാത്രമേ നോക്കുന്നുള്ളൂ.
ഞാനിപ്പോ അങ്ങനെ വിചാരിക്കുന്നത് വോൾട്ടാസ്, ബ്ലൂ സ്റ്റാർ, നമ്മൾ വേറെ ഏതൊക്കെ ഉപയോഗിക്കുന്നത്? പിന്നെ സാംസങ്, സാംസങ്
സാംസങ്, മറ്റേ ഡിൽ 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 ഡിൽഗോ എന്താ ഡി വെച്ച് തുടങ്ങുന്ന പേരുണ്ടല്ലോ.
ഹെയർ ആണ് അല്ലല്ല, മറ്റേ വേറൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഡെയ്ക്കിൻ, ഡെയ്ക്കിൻ യൂസ് ചെയ്യുന്നുണ്ട്.
എന്റെ ഫസ്റ്റത്തത് ആ ഡൈക്കിൻ.
അങ്ങനെ കുറെ എണ്ണം യൂസ് ചെയ്യും. മീൻസ് എല്ലാ ബ്രാൻഡും ഒന്നും എൽ ജി ഒന്നും ട്രൈ ചെയ്തിട്ടില്ല, വേൾപൂൾ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഈ ബ്രാൻഡുകളിലൊക്കെ ബ്ലൂ സ്റ്റാർ വോൾട്ടാസും ഭയങ്കര പേരാണ്. ബ്ലൂ സ്റ്റാർ മേടിച്ചിട്ട് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. വോൾട്ടാസ് പക്ഷെ ഞങ്ങളൊരു ഒന്നോ രണ്ടോ ഇപ്പൊ എത്ര മൂന്നെണ്ണം മേടിച്ചു തോന്നുന്നു. വോൾട്ടാസ് വലിയ കുഴപ്പമില്ലാതെ ഓടി പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്താ ഓരോ കടകളിലൊക്കെ ചെന്ന് എ സിയുടെ വിലയൊക്കെ എന്താണ്, കറണ്ട് പ്രൈസ് ഇൻ കൊച്ചിയിലെ എ സി എത്രയാന്നുള്ളത് നമുക്ക് നോക്കാം. അവൻ ഇന്നത്തെ എന്റെ ഡ്രസ്സ് ഇന്ന് ഞാൻ കൊറിയൻ വൈബിലാണ് വന്നിരിക്കുന്നത്. തലയിലെ സാധനം കണ്ടാണ് കൊറിയൻ, ഫുൾ കൊറിയൻ വൈബാണ്. ഇപ്പൊ എല്ലാവരും ഒക്കെ കൊറിയൻ ഫാൻസ് അല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാനൊരു കൊറിയനിലോട്ട് മാറാന്ന് വിചാരിച്ചു. Okay bye.
കൊറിയനാകാൻ വേണ്ടി എന്റെ മീശയും തേടി മടിച്ചളയാൻ പറയും.
ആ ഇത്തവണ അന്നക്കുട്ടി പാന്റ് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഒരു കമന്റ് കണ്ടേ ഉള്ളൂ, അന്നക്കുട്ടിക്ക് ഒരു പാന്റ് മാത്രമേ ഉള്ളൂ, കാക്കി പാന്റ്.
അതെന്താ അത് കാക്കി പാന്റ് ട്രെൻഡ് ആയിട്ട് എൻ്റെ കയ്യിൽ മൂന്ന് പാൻസ് ഉണ്ട് കാക്കിയുടെ. എനിക്കിഷ്ടമാണ് കാക്കിയുടെ.
തലക്കാതെ ഇടുന്നതല്ല ഗൈസ്, മൂന്നെണ്ണം മാറ്റി മാറ്റി ഇടുന്നതാണ്.
കാക്കി
പിന്നെ എന്നെ കുട്ടി ഒരു സ്റ്റൈലുണ്ട്, ആ സ്റ്റൈൽ വിട്ട് എന്നെ കുട്ടി കളിക്കൂല.
ആ ഇനി മാറണം, ഇതൊക്കെ ഇച്ചിരി പഴയതായില്ലേ, പുതിയ പിള്ളേരോട് പിടിച്ചിരിക്കണ്ടേ. അതാ പറഞ്ഞ നിങ്ങളിങ്ങനെ ഈ കൊറിയൻ സ്റ്റൈലൊന്നും ഫോളോ ചെയ്യാൻ പറയരുത്. ഞാൻ ഒന്ന് രണ്ട് മറ്റേ loose fit bell bottom type pants ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇച്ചിരി പാടാണ്.
വീണ്ടും ആ ട്രെൻഡ് ആണല്ലോ,
ഏ എവിടാ, ഞാൻ കണ്ടില്ലല്ലോ.
മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇടണം. ഞാൻ മറ്റേ കുറച്ച് cargo cargo type
ഓ surprise ആക്കി വെച്ചേക്കണേ. ആ അപ്പൊ നമ്മളിതേ പലരോട്ടെത്തി. നമ്മൾ ഇനി നേരെ പോയി അമ്മൂനെ പിക്ക് ചെയ്യുന്നു. പിന്നെ best A C in Kochi ഏതെന്ന് കണ്ടുപിടിക്കുന്നു. ഇത് പുതിയ കടയാണോ?
best A സിയും കൊച്ചി എ സി ഷോപ്പ്
ആ A C shop in Kochi.
നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന അജ്മൽ, പൊതുവേ നമ്മൾ എടുക്കാൻ എപ്പോഴും അജ്മൽ ബിസ്മി, പിന്നെ വേറെ ഏതാ? അജ്മൽ ബിസ്മി ആ ക്രോമ വൈറ്റിലെ പോകാറുണ്ട്.
Croma.
പിന്നെ റിലയൻസിന്റെ ഡിജിറ്റലി പോകാറുണ്ട്. അവിടെ നിന്നൊക്കെയാണ് എപ്പോഴും നമുക്ക് ബെസ്റ്റ് ഓഫേഴ്സ്, കാർഡ് ഓഫേഴ്സ് ഒക്കെ കിട്ടാറ്. ഇവരുടെ എല്ലാം ഞാൻ ഓൾറെഡി സത്യത്തിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നു കേട്ടോ, എ സിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് നേരിട്ട് മോഡലൊക്കെ ഒന്ന് കാണാം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ പോകുന്നത്. ഓക്കെ, ഇപ്പൊ പാലാരിവട്ടത്ത് എനിക്കൊന്ന് അജ്മൽ ബിസ്മി ഇപ്പോഴും ഇവിടെ തന്നെയല്ലേ?
Hi Ammus.
Guys,
ഇന്നലെ ഫ്രണ്ട്സ് ഒക്കെ കൂടി ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിട്ട് അവര് ആ അവര് സ്റ്റേ ബാക്ക് അല്ല എന്താടി പറയണേ അങ്ങനെ നിക്കണേന്
ചേച്ചി ഒന്നും പറയണ്ട, നിങ്ങൾ ഇട്ടില്ലല്ല.
സ്ലീപ്പ് ഓവറാ?
സ്ലീപ്പ് അവർ.
അത് തന്നെയാണ് എനിക്കറിഞ്ഞൂടാ കേട്ടോ.
ആ Sleep അവർ നമ്മ വീട്ടിലെന്ന് പറഞ്ഞ പിണക്കത്തിലാണ് ഗൈസ് അമ്മൂസ്.
Sleep over.
ഓക്കെ, അമ്മൂസിന്റെ എല്ലാ ഫ്രണ്ട്സിനെ വിട്ട്.
ഞാൻ പതിനൊന്ന് മണിക്ക് അന്നേരം തോന്നുന്നു.
ഓ അതിന്റെ അതിന്റെ വേഷത്തിലാണോ?
രാത്രി പതിനൊന്ന് മണിക്കാണോ വന്നേ?
ആ
പിന്നെ എന്തിനാ ഇവിടെ ഉറങ്ങിയതല്ല, അവിടെ ഉറക്കമല്ലേ.
ഏ അവരുറങ്ങൂല.
അവരന്നേരം പറഞ്ഞു കട്ട്, അവര് പറഞ്ഞു ഇല്ല, അവരുറങ്ങിയില്ല.
ഉറങ്ങിയവര് ഇല്ലല്ലോ.
അവര് പറയാ നിങ്ങൾ ഇനി നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് കാണോ.
ആ എന്നാ പിന്നെ ഞാൻ ഇനി എന്ന് നിങ്ങളുടെ വീട്ടിൽ കിടക്കാന്ന് പറഞ്ഞാ മതി. അയ്യോ, ഇന്നലെ അമ്മൂസിന്റെ ഫ്രണ്ട്സ് എന്നോട് വിളിച്ചിട്ട് അമ്മേനോട് പറയാൻ, ഞാൻ തന്നെ എന്തേലും അമ്മേനോട് പറയണത് അവളോട്.
അവരാണെങ്കി അവരാണെങ്കി ചേച്ചിനെ വിളിക്ക്, എന്നാ ചേട്ടനെ വിളിക്ക്, എന്നാ അച്ഛനെ വിളിക്ക്.
ആ ആ അപ്പൊ അമ്മൂസ് അതിന്റെ സങ്കടത്തിലാണ്. ഇന്ന് അമ്മൂസിന് ഉച്ചയ്ക്ക് അതുകൊണ്ട് ലഞ്ച് അവിടെ നിന്ന് കഴിക്കണം എന്ന് അവര് പറഞ്ഞു അത്രേ. നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലഞ്ച് കഴിക്കാൻ പറ്റുമോന്നാണ് അമ്മുവിന്റെ ഡൗട്ട്. ഇമ്പോർട്ടന്റ് ആണോ അമ്മൂസ് ലഞ്ച് കഴിക്കാൻ പോണോന്ന്? അയ്യോടാ, അമ്മൂസ് ഇന്ന് ഇന്റർവ്യൂവിന് പോവാൻ വന്നതാന്ന് എനിക്ക് തോന്നുന്നു.
Formal you know.
Is it formal? ഇന്ന് ഫുള്ള് ഇന്റർവ്യൂ കോസ്റ്റ്യൂമിലാണ് അമ്മൂസ് വന്നേക്കണത്.
ചേച്ചി ഇങ്ങനെ പറയുന്നത് എനിക്ക് ഇൻസ്പെക്ടർ ആണെന്ന്. നമ്മൾ മറ്റേ ഇവിടെ വാങ്ങിച്ചത് അറിയാമോ?
എന്ത്
മറ്റേ കഴിഞ്ഞ വർഷം ഏസി വാങ്ങിച്ചത് മറ്റേ എവിടെ നിന്ന്
എവിടെ നമ്മൾ എ സി ഒക്കെ നോക്കി ഗൈസ്. എ സി റേറ്റ് ഇവിടെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാന്നാ തോന്നുന്നു. എങ്ങനെയുണ്ട് എന്നെ കുട്ടി ഇവിടുത്തെ എ സിയുടെ റേറ്റ്?
ഞാൻ ആക്ച്വലി ഇന്നലെ എല്ലായിടും വിളിച്ചിറക്കിയിരുന്നു, ഇവിടെയും വിളിച്ചിറക്കിയിരുന്നു. അപ്പൊ നമ്മൾ വിളിച്ചിറക്കുന്നതിനേക്കാളും വരുമ്പോൾ കുറച്ചുകൂടെ നല്ല അഫോർഡബിൾ റേറ്റ്.
കുറച്ച് കുറച്ച് തരുമോ?
പിന്നെ നമുക്കൊരു ആക്ച്വലി രണ്ട് എ സി പർച്ചേസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം നമ്മൾ അതുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് കാർഡോ കാർഡൊക്കെ ഉണ്ട്, കാർഡ് ഓഫേഴ്സ് ഒക്കെ മാക്സിമം യൂസ് ചെയ്യാം.
നാളെ ഫിറ്റ് ചെയ്യുള്ളൂ.
പിന്നെ പറ്റത്തില്ല,
ആ നിനക്ക് എ സി ഒളിപ്പിച്ച് വെക്കാൻ പറ്റുമോ വീട്ടില്?
അതെങ്ങനെ
എങ്ങനെയാ?
വരുമ്പോ അങ്ങ് സർപ്രൈസ് ആക്കിയാ മതി.
കട്ടിലിന്റെ അടിയിലോ?
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
പക്ഷെ എന്നാലും ഞാൻ ഉദ്ദേശിച്ചി ഞാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് എന്താ അറിയോ, റൂമിൽ വരുമ്പോഴേക്കും തണുപ്പ്.
അന്നേരം ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചേക്കണേ. ഫിറ്റിങ് റൂം വരുമ്പോ പെട്ടെന്ന് ഫിറ്റ് ചെയ്ത് എ സി.
അപ്പൊ
പക്ഷെ അത് എങ്ങനെ വെക്കും?
നല്ലായിരുന്നു.
അല്ല, ഇന്ന് തന്നെ ഉണ്ടാ
അയ്യോ,
മിക്കവാറും ഡെലിവറി നാളെ ആയിരിക്കും. നാളെ നാളെ അമ്മ പോവോ കടയില്ലല്ലേ?
ആ പോവും. നാളെ സൺഡേ അല്ലല്ലോ ആരും.
അല്ലെങ്കിൽ നാളെ ഇവരോട് ഡെലി ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഡെലിവറിയും ചെയ്യാൻ പറയണം.
ഉച്ച അത് ഒരു ഇവര് എല്ലാം കൂടെ ഒറ്റ വണ്ടിയിലടാ, നമുക്ക് വേണ്ടി മാത്രമൊന്നുമല്ല പോവാ. അതാണ് ഇവർക്ക് ടൈം പറയാൻ പറ്റാത്തത്. പിന്നെ നമ്മളൊന്ന് കട്ടൊക്കെ പിടിച്ചാലോ നാളെ ഇല്ലേ ഫിറ്റിങ് മറ്റന്നാളും ചിലപ്പോൾ ഞായറാഴ്ച
അവരോട് ഉച്ചക്ക് ഡെലിവറി ചെയ്തിട്ട് വൈകിട്ട് വന്ന് ഫിറ്റ് ചെയ്യാൻ പറ. അത് ഫിറ്റ് ചെയ്തല്ല.
പറഞ്ഞ നടക്കുമായിരിക്കും, നോക്കാം, സംസാരിച്ച് നോക്കാം.
നമ്മളെന്തായാലും ഇനി അടുത്തത് Q R Q R S ആണോ?
ആ ക്യൂ ക്യു ആർ എസിൽ ഒന്ന് പോകണം.
ക്യു ആർ എസില്
ഈ ക്യു ആർ എസ് ലെഫ്റ്റിലോട്ടല്ലേ വഴി പറഞ്ഞേ. ക്യു ആർ എസിൽ ഒന്ന് പോകണം. പിന്നെ പിന്നെ നമുക്ക് റിലയൻസിന്റെ ഡിജിറ്റലിൽ ഒന്ന് പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇത്ര
റിലയൻസ് ഡിജിറ്റൽ നമ്മുടെ അവിടെ അല്ലേ?
കാക്കനാട്
അവിടെ പോയിട്ട് ഇനി തിരിച്ചിങ്ങോട്ട് വരണോ?
വേണം അല്ല, എന്തായാലും കാർഡ് എടുക്കണം. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാ ഫെഡറൽ ബാങ്കിന് അല്ല ഫെഡറൽ ബാങ്കിന് ഓഫർ ഉണ്ട്.
കാർഡ് എടുത്തില്ലേ?
സാധാരണ ഫെഡറൽ ബാങ്കിൽ നമ്മളങ്ങനെ അത് യൂസ് ചെയ്യാറില്ല.
ഓ, ഫെഡറൽ ബാങ്കിൽ എന്തിന്റെ ഓഫറാ ഉള്ളേ?
അത് പിന്നെ അല്ല, അത് ഇവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് എല്ലാ ബാങ്ക്സിനും എപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ.
ഓ
അപ്പൊ പൊതുവെ ആ ക്രെഡിറ്റ് കാർഡ് കാര്യം പറഞ്ഞപ്പോഴേ ഈ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം, മോശമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധ്യതയാണ് ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഓഫേഴ്സ് കിട്ടുന്നത്. ഓഫേഴ്സ് കിട്ടുന്നത് നോക്കണം, കാരണം ഈ low cost E M I no cost E M I ഒക്കെ ഉണ്ട്. അപ്പം ഇതില് കുറച്ച് പൈസ അങ്ങനെയൊക്കെ പിടിക്കും. ഏതാണ് ലാഭം എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ ഇതിനൊരു ഫസ്റ്റ് ഒരു സർവീസ് ചാർജ് ഉണ്ട്. ഇതൊരു മഞ്ഞ കാർ നോക്കി ഫ്രണ്ട്
എവിടെ
ആടാ, അത് കൊള്ളാലേ.
മഞ്ഞക്കാറ? ഓ എവിടെ എവിടെ എവിടെ?
ദേ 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 ദേ
വാവ്,
എന്ത് കാറാ അത്? K L seven D C
സുപ്രയാണ്, സുപ്രയാണ് പഴയ മോഡൽ ഏതോ ആണ്, പുതിയ മോഡൽ
ലംബോർഗിനിയാണോ? Lamborghini
seven five eight seven
Lamborghini ഒന്നുമല്ല, ഏതോ സുപ്രയാണോ ടൊയോട്ട അല്ല
അല്ല എയ്റ്റ് ടു.
സൂപ്പറാണോ?
നിസാന്റെ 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 ഏതോ വണ്ടിയാ. ഓ അതിന്റെ ടയറിന്റെ വലിപ്പം കണ്ടോ?
എന്താ രണ്ടാമത്തിലേക്ക് ഏറ്റവും.
അയ്യേ, അതാ വണ്ടിയിലിരിക്കുന്നത്,
അത് ശരിയാ, അത് ശരിയാ, അതിനോട് ഞാൻ യോജിക്കുന്നു.
അതാ വണ്ടി ഓടിക്കുന്നതിന്റെ അതിന്റെ സുഖത്തിനല്ല, യാത്ര ചെയ്യാനല്ല വണ്ടി എടുക്കുന്നത്. അത്രയും അതിന് മൈലേജും കുറവായിരിക്കും. ഈ പറഞ്ഞ ഒരു പത്തില് പത്തൊന്നും ചിലപ്പോ ഉണ്ടാവില്ല, അഞ്ചോ ആറൊക്കെ ഉണ്ടായിരിക്കും. ഞാനേ
നമ്മൾ അടുത്ത ക്യു ആർ എസിൽ വന്നിരിക്കാട്ടോ. നോക്കാം, ഞാൻ ഇവിടെ വന്നിട്ടില്ല. ഇതാണ് ക്യു ആർ എസ്. നമ്മള് ഡിജിറ്റൽ ട്രെൻഡ്സിലെത്തി.
റിലയൻസ് ഡിജിറ്റൽ ഫ്രണ്ട്സാ,
അല്ല, ട്രെൻഡ്സ് ട്രെൻഡ്സ് ഇപ്പുറത്തുണ്ട്.
Reliance digital.
അമ്മൂസിന് ന്യൂ ഇയറിന് എന്താ പരിപാടി?
ന്യൂ ഇയറിന്
അമ്മൂസിന് പ്രിഫറൻസ് ഒന്നുമില്ലേ ഏത് എ സി മേടിക്കണമെന്നൊന്നും?
എനിക്ക് കുറച്ച് അറിയില്ല
എന്തേലും ഒരു എ സി കിട്ടിയാൽ മതി, ഇത്തിരി തണുപ്പ് കിട്ടിയാൽ മതി അല്ലേ അമ്മൂസേ?
അതെ.
നമുക്ക് ഇച്ചിരി തണുപ്പ് മതിയേ. യാ ഇതാണ്. അയ്യോ എന്താ ഫോക്കസ് അല്ലായിരുന്നോ? നമ്മളപ്പോ റിലയൻസിൽ പോയി. എന്റെ പ്രതീക്ഷ തെറ്റി ഗൈസ്. റിലയൻസിനെക്കാട്ടിലും ബെറ്റർ ഓഫർ നമുക്കിപ്പോ കിട്ടിയത് അജ്മൽ ബിസ്മില.
അജ്മൽ ബിസ്മി അജ്മൽ ബിസ്മി ഇന്നലെ വിളിച്ചപ്പോ റിലയൻസിൽ ഓഫർ ആയിരുന്നു ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത്.
ബെറ്റർ. പക്ഷെ ഇത് മുന്നേ നമ്മൾ എപ്പോഴോ ഒരു തവണ മേടിച്ചപ്പോ നമുക്ക് റിലയൻസിൽ നന്നായി കിട്ടിയിരുന്നു.
നമ്മൾ ടി ടി വി മേടിച്ചപ്പോ റിലയൻസ് എന്നാണ്.
ആ
അതേ നമ്മൾ ഓരോ ടൈമിൽ ഓരോന്നിനായിരിക്കും.
നമ്മൾ ഒരു ദിവസം അതിന് വേണ്ടി അങ്ങോട്ട് മെനക്കെടണം.
അത് മെനക്കെടണം, നമുക്ക് വേണ്ട മോഡൽ ഏതാന്ന് നോക്കണം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇത്രയും മെനക്കെടണേ നമുക്ക് അത്രയും പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും ഓരോ കടയിലും.
പിന്നെ ഇപ്പൊ പറഞ്ഞ രണ്ടായിരം രൂപ ഡിഫറൻസ് ഉണ്ട്, അതൊരു ഡിഫറൻസ് അല്ലേ?
നമ്മൾ ഈ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ രണ്ടായിരം രൂപ നമുക്ക് അല്ല.
രണ്ടായിരം രൂപ തന്നെയാണ് നമ്മൾ ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപ കൂടും.
ഓക്കെ, ഹലോ. അപ്പൊ നമ്മള് ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പൊ ഇന്ന് ഇപ്പൊ എ സി വീട്ടിൽ ഫിറ്റ് ചെയ്ത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അന്നുക്കുട്ടി വൈകുന്നേരം ആയപ്പോഴേക്ക് ചെന്ന് എന്താ എ സി ഫിറ്റ് ചെയ്യണ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എ സി ഒക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യിപ്പിച്ചു. ഇപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് പോകാൻ പോവാണ്. വീട്ടിൽ അമ്മൂസ് ഉണ്ട്. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അമ്മേനെ വീട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടി, അമ്മ സാധാരണ ഉച്ചയാകുമ്പോഴല്ലേ പോവാ. അപ്പൊ ഇത് ഫിറ്റ് ഇത് ആദ്യം എ സി കൊണ്ട് വെക്കും, എന്നിട്ടേ ആള് വരുള്ളൂ ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ അതുകൊണ്ട് എ സി രാവിലെ കൊണ്ട് വെക്കുന്നത് കൊണ്ട് അമ്മേനെ അവിടെ നിന്ന് മാറ്റണം. അയ്യോ അതിനെന്തൊരു സീനായിരുന്നു, അമ്മയാണ് പോവില്ല. പിന്നെ ഉണ്ണിക്കുട്ടൻ, അതായത് എൻ്റെ ബ്രദറ്, അവൻ്റെ വണ്ടി കേടായെന്ന് പറഞ്ഞ് അമ്മയുടെ വണ്ടിയിൽ അവനും അമ്മയും കൂടിയിട്ടാണ് ഇന്ന് ഷോപ്പിലോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഇന്ന് രാവിലെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന എ സിക്കാർ വന്നപ്പോഴേക്ക് ഉച്ച ഉച്ചയായപ്പോഴോ ഒരു ദിവസം പോലും ഫുഡ് കഴിക്കാൻ വീട്ടിൽ വരാത്ത അച്ഛൻ ഇന്ന് വീട്ടിൽ വന്ന്. അച്ഛനെ അമ്മേനെയും കൂടിയിട്ടാട്ടോ നമ്മൾ സർപ്രൈസ് ചെയ്യിക്കാൻ പോണേ. അച്ഛൻ സർപ്രൈസ് ആവുമോന്ന് അറിയില്ല. ആ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ അച്ഛനാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ പൊളിഞ്ഞ് അച്ഛനറിയും. ഞാൻ വിചാരിച്ചു ഓക്കെ അച്ഛൻ ഇന്ന് സർപ്രൈസ് ആവാനുള്ള വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ പോയി. അച്ഛൻ പോയി കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എ സിയുടെ ആൾ വന്നത്, എ സി കൊണ്ടുവരുന്ന ആൾക്കാർ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് അവർ ഫിറ്റ് ചെയ്തു. ഇപ്പം നമ്മൾ പോവാണ്. ഇപ്പം സമയം എത്ര? ആറ് പതിനാലായി. ഞാൻ വിചാരിക്കണു ഞങ്ങൾ ഏഴ് മണിക്ക് അവിടെ എത്തണ പോലെ പോവാന്നാ. ഉണ്ണീനെ വിളിച്ചിട്ട് എപ്പോഴാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണേന്നുള്ളത് നോക്കണം, എന്നിട്ടാണ് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാൻ. എൻ്റെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് അല്ല, ഇത് ലിപ്സ്റ്റെയിനാണ് കേട്ടോ. അത് മാൾസിൻ്റെ ലിപ്സ്റ്റെയിനാ. കണ്ടോ, ട്രാൻസ്ഫർ ആവണില്ല. പക്ഷെ ഇച്ചിരി ചുണ്ണാമ്പിട്ട പോലെ ഉണ്ടോ? ആ ഓക്കെ. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് വീഡിയോ. നമ്മുടെ സർപ്രൈസ് ആവുമെന്ന് ഗൈസ്. മണിക്കുട്ടി അമ്മ അച്ഛനും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം. അമ്മൂസ് അവിടെ എന്തെടുക്കുവാണോ എന്തോ. എടി വാ വാ, ചാട് ചാട്, ഒന്ന് എടുത്തേ. ഇതാണ് ഗൈസ് നമ്മൾ മേടിച്ച എ സി. അമ്മൂസിന്റെ പൈസ കൊടുത്ത് മേടിച്ച എ സി ആണ്.
ഇവളുടെ ഇവളുടെ ബുദ്ധി എന്താണെന്നറിയോ നിങ്ങക്ക്? ഇവള് റൂമിൽ എ സി ഇടുമ്പോ അമ്മ ചീത്ത വിളിക്കണോണ്ട് ഇനി അമ്മ ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടി അവൾ എ സി കൊടു മേടിച്ചു കൊടുത്ത്.
അങ്ങനെയല്ല കണ്ടോ, നെഗറ്റീവ് എല്ലാത്തിലും കണ്ടുപിടിക്കണ.
ആ പിന്നെ എങ്ങനെയാണ്?
അങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാണ്?
പാവം അമ്മ ചൂടത്ത് അമ്മ അച്ഛനും കിടക്കണ കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നിയിട്ട് ഞാൻ മേടിച്ചു കൊടുത്തതാ.
അയ്യോ അയ്യോ, ഞാൻ അവളുടെ റിയാക്ഷൻ കിട്ടാൻ വേണ്ടി ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. കിട്ടുമോന്ന് അറിഞ്ഞൂടാ, നോക്കാം.
ഓടാണോ?
ഞെട്ടുവോ? ഇല്ല, ഓണല്ല.
ഓടാ
ഞെട്ടുവോടി അവര്, അതോ ചീത്ത വിളിക്കോ?
രണ്ടും രണ്ടും പ്രതീക്ഷിക്കാം.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
എന്താ മനസ്സിലായില്ലേ? ചേച്ചി പറഞ്ഞാലും അവർക്ക് മനസ്സിലായില്ലേ?
One hour later.
പണിയിട്ടുണ്ട്. ഇന്നൊന്നും പറ്റില്ല, വണ്ടി കൊണ്ടോട്ടുണ്ടായില്ലല്ലേ. എന്താ
ടൈഗർ
ഏ
ആ ചായ കുടിച്ചു, ഞങ്ങള് ചായ കുടിച്ചു.
ഇങ്ങനെ കാണിക്കണത്? ഇല്ല.
ആ കറണ്ട്
ഞാൻ വിചാരിച്ച് തണുപ്പായപ്പാ
തണുപ്പായപ്പോ എന്താ വിചാരിച്ചു? അവര് പൈസ ഇട്ട് മേടിച്ചേ,
കൊള്ളാം.
അത് ഇവര് സ്പോൺസർ ചെയ്യുന്ന പറഞ്ഞ കറണ്ട് കാശ്.
ആ അത് ശരിയാ.
ഇത്തവണ ആദ്യത്തെ ആറായിരം രൂപ കണ്ടാശ് വന്നേക്കണത്.
ഇവര് പൈസ ഇട്ട് പിള്ളേർ പോയി മേടിച്ചെന്ന് ഫിറ്റ് ചെയ്യിച്ച്
ഇതിന് കറണ്ട് ബില്ലാവൂലെന്നാ ഫൈവ് സ്റ്റാറാ.
അയ്യോ,
അതിൽ ഇത്രയും നേരം
ഇതാണ് പട്ടീനെ അഴിച്ചിടും അഴിച്ചിടും പറഞ്ഞത്.
വലിയ റിമോട്ട്
അതെ, ശരിയായിട്ട് അങ്ങോട്ട് പിടിക്കാം.
ആ ഇത്
ശരിയായിട്ട് പിടിക്കാം.
ഇനി ചൂടത്ത് ഇറക്കണ്ട.
ആരാ നിങ്ങളെ മേടിച്ചാ?
പിന്നെ ആരാ മേടിച്ചേ?
ഇവരാന്നേ, ഇവരുണ്ട് ഫണ്ട് ഇട്ടത്.
ഏ
ഇവര് മൂന്ന് പേരൂടെ ഫണ്ട് ഇട്ട്, ഞങ്ങള്
ആ അവര് കൂടുതല്.
ആര്?
ഇവര് രണ്ടുപേരൂടെ.
മീനാക്ഷി ഇട്ടാണായിരിക്കും.
ഏ അതെന്താ
ഇട്ടാണെന്ന് എനിക്ക് ഉറപ്പില്ല. ഇവരെ തിന്നാനുള്ളൂ.
ആ ഉണ്ണേ
ആ
നടപ്പിന്നെ
മീനാക്ഷി കൂടെ മേടിച്ചേക്കണത്.
പിന്നെ
അല്ല കളിയാ, ഒരു കാര്യം ചെയ്യ്,
ഏ എന്നാ
എല്ലാം കൂടിയാണ്.
എത്ര കിട്ടാൻ?
Fifty thousand rupees.
മൂന്ന് പേര്
എന്റെ പതിനഞ്ച് രൂപ.
പിന്നെ
ഏ
വെട്ടി കിടക്കാ.
എന്നാ വാ, അങ്ങോട്ട് വാ.
ഇതൊരു ഇരുപത്തേഴൊക്കെ ഇട്ടാ മതി, അപ്പൊ കറണ്ട് ചാർജ് ഒന്നും വരത്തില്ല. ഇരുപത്തി ആറ് ഇരുപത്തേഴൊക്കെ ഇട്ടാ ഞങ്ങള് ഇരുപത്താ
ഇരുപത്തിനാലിട്ടാ ഞാൻ ഇരുപത്തിനാലിട്ടാ.
അമ്മയ്ക്ക് മനസ്സിലായില്ലേ തണുപ്പായെന്ന്?
എനിക്കറിയാം.
ഇങ്ങനെ നേരത്തെ കാണിച്ചു കൊടുത്താണ് മുറി മാറി പോയാ.
ഇനി വെള്ളം എങ്ങാനും.
ചൂടല്ലേ?
വെള്ളം കയറി വിചാരിച്ചാ.
ഞാൻ ടൈഗർ അയച്ചുവിടാൻ വന്നല്ലേ.
ആ ടൈഗറിന് ഇനി തണുപ്പത്ത് നടക്കാലാ, ടൈഗറിന് ഇനി തണുപ്പത്ത് നടക്കാലാ.
ടൈഗർ വരണ്ടേ? എല്ലാ സ്വന്തം തന്നെയാണ്. അതാണ് ഇങ്ങനെ ഒരു പുഞ്ചിരി വന്നപ്പോ അല്ലെങ്കിൽ
ആണോ? ഈ അച്ഛനല്ലേ?
ഏ അതല്ല
ഇല്ല, അച്ഛന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അതല്ല, വന്നപ്പോ ഒരു പുഞ്ചിരി.